37 വർഷങ്ങൾക്ക് ശേഷമുള്ള ഒത്തുചേരലിന്റെ സന്തോഷം പങ്കുവച്ച് നടുവത്തൂർ വാസുദേവാശ്രമ ഹയർ സെക്കൻഡറി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികൾ. 1987-ലെ ബാച്ചുകളാണ് വിദ്യാലയമുറ്റത്ത് ഒത്തുചേർന്നത്. പരിപാടിയുടെ ഭാഗമായി അറിവും ജീവിതാനുഭവങ്ങളും പകർന്നു നൽകിയ ഗുരുക്കന്മാരെയും ചടങ്ങിൽ ആദരിച്ചു. ഒരു വട്ടം കൂടി ഓർമ്മകൾ മേയുന്ന തിരുമുറ്റത്ത് അവർ ഒത്തുചേർന്നു. നടുവത്തൂർ വാസുദേവാശ്രമ ഹയർ സെക്കൻഡറി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ് 37 വർഷങ്ങൾക്ക് ശേഷം ഒന്നിച്ചുകൂടിയത്. 1987 ബാച്ചിലെ 8 മുതൽ 10 വരെ പഠിച്ച വിദ്യാർത്ഥികൾക്ക് ഏറെയുണ്ട് പ്രത്യേകത. സെക്കൻഡറി സ്കൂൾ സർട്ടിഫിക്കറ്റ് ലഭിക്കാൻ ഭാഗ്യം ലഭിച്ച ഒരേയൊരു ബാച്ചാണ് ഈ പൂർവ്വ വിദ്യാർത്ഥികളുടേത്. ഓർമ്മകളുടെ കയ്പും മധുരവും ഒന്നിച്ചു പങ്കിട്ട ആ വിദ്യാലയമുറ്റത്ത് അവർ ഒത്തുചേർന്നു. പഴയകാല ഓർമ്മകളും അനുഭവങ്ങളും പരസ്പരം പങ്കിട്ട് ആ പഴയകാലത്തെ കളിക്കൂട്ടുകാരെ അവർ ഒരിക്കൽ കൂടി ഓർത്തു. പല കാലയളവുകളിലായി മൺമറഞ്ഞു പോയ ഗുരുക്കന്മാരെയും സഹപാഠികളെയും സംഗമത്തിൽ അനുസ്മരിച്ചു. അറിവും ജീവിതാനുഭവങ്ങളും പകർന്നു നൽകിയ ഗുരുക്കന്മാരെ ചടങ്ങിൽ ആദരിച്ചു. ഓണത്തോടനുബന്ധിച്ചുള്ള ഒത്തുചേരലായതിനാൽ വിഭവസമൃദ്ധമായ സദ്യയും സംഗമത്തിന്റെ ഭാഗമായി ഒരുക്കിയിരുന്നു. ഓർമ്മക്കുറിപ്പുകൾ എന്ന ശീർഷകത്തിൽ 1987 ബാച്ചിന്റെ കൈപ്പുസ്തകം വർഷാവസാനം പുറത്തിറക്കുന്ന പ്രക്രിയകൾക്കും സംഗമം വേദിയായി. കെ ടി സലീമിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങിന് കിഷോർ കുമാർ സ്വാഗതവും ജയജ ടീച്ചർ നന്ദിയും രേഖപ്പെടുത്തി. ആശ്രമ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിനിയും സ്റ്റാർ സിംഗറിലെ മത്സരാർത്ഥിയുമായിരുന്ന കുമാരി തേജാലക്ഷ്മിയുടെ ഗാനങ്ങൾ പരിപാടിക്ക് കൂടുതൽ മികവേകി. അനിൽകുമാർ, അരവിന്ദൻ, രമ ആഴാവിൽ, ഷാജി, സോന, സുനന്ദ, സുരേഷ്, സുരേഷ് കുമാർ എന്നിവർ നേതൃത്വം നൽകി. News bureau, Koyilandy.